കൊല്ലം ജില്ലയിലെ മലയോര പട്ടണമായ പുനലൂരിൽ കല്ലടയാറിന് കുറുകെ 1877-ൽ തിരുവിതാംകൂർ മഹാരാജാവ് ആയില്യം തിരുനാളിന്റെ അനുമതിയോടുകൂടി british എഞ്ചിനീയറായിരുന്ന ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചതാണ് സൗത്ത് ഇന്ത്യയിലെ അത്ഭുതകരമായ ചരിത്ര നിർമ്മിതികളിലൊന്നായ പുനലൂർ തൂക്കുപാലം. കല്ലടയാറിന്റെ ഇരുകരകളിലുമായി വളർന്നുവന്ന പുനലൂർ പട്ടണത്തിന്റെ ചരിത്ര നാൾവഴികളിൽ സുപ്രധാന പങ്കുവഹിച്ച തൂക്കുപാലം തമിഴ്നാടുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധങ്ങൾക്കും ഏറെ സഹായകരമായിരുന്നു. സഹ്യപർവ്വതങ്ങളുടെ മടിത്തട്ടിലൂടെ ഒഴുകുന്ന കല്ലടയാറ് പുറമെ നിന്ന് നോക്കിയാൽ ശാന്തമായി ഒഴുകുന്നുണ്ടെങ്കിലും അടിയൊഴുക്ക് വളരെ കൂടുതലായിരുന്നു. ആയതിനാൽ തന്നെ തൂണുകളിൽ കെട്ടിപ്പടുക്കുന്ന സാധാരണ പാലം ഇവിടെ പ്രായോഗികമല്ല എന്ന് നിരവധി പരിശ്രമങ്ങളിലൂടെ ബോധ്യപ്പെട്ട തിരുവിതാംകൂർ രാജവംശം തൂക്കുപാലമെന്ന ആശയത്തിന് മുൻതൂക്കം കൊടുക്കുകയായിരുന്നു. കരയോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ട രണ്ട് വലിയ കമാനാകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ ചങ്ങലകളാൽ തൂക്കിയിട്ടുകൊണ്ട് ചങ്ങലകൾ കരയിൽ സ്ഥാപിച്ചിട്ടുള്ള നാല് കിണറുകൾക്കുള്ളിൽ ഇറക്കി ശക്തിപ്പെടുത്തി. ചങ്ങലയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇരുമ്പ് ചട്ടക്കൂടുകളിൽ ഉറപ്പിച്ച തമ്പകം പാളങ്ങൾ കൊണ്ടുള്ള പ്ലാറ്റ്ഫോമിലൂടെയാണ് വാഹന ഗതാഗതങ്ങൾക്കുൾപ്പെടെയുള്ള പാലം നിർമ്മിച്ചത്. 20 അടി വീതിയും 400 അടിയോളം നീളവുമുള്ള തൂക്കുപാലത്തിലൂടെ തമിഴ്നാട്ടിലുള്ള കച്ചവട സംഘങ്ങൾ ഉൾപ്പെടെ നിരവധി വന്നുപോയിരുന്നു. അങ്ങനെ വന്നവരിൽ മിക്കവരും തിരികെ പോകാതെ പുനലൂരും പരിസര പ്രദേശങ്ങളിലും തമ്പടിക്കുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കുള്ള പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണം എന്നുള്ള നിലയ്ക്ക് സ്ഥിരവാസമായവരുടെ പരമ്പരകൾ തന്നെ ഇവിടെ ധാരാളമുണ്ട്. 1877-ൽ പണി പൂർത്തിയായെങ്കിലും അത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത് 1880-ലാണ്. പാലം പണി പൂർത്തിയായപ്പോൾ അതിലൂടെ സഞ്ചരിക്കുന്നതിന് ജനങ്ങൾക്ക് ഭയമായിരുന്നു. അത് മാറ്റുന്നതിനായി ആനകളെ പാലത്തിന് മുകളിലൂടെ നടത്തി പാലത്തിന്റെ ബലം ഉറപ്പുവരുത്തുകയുണ്ടായി. കൂടാതെ എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറി തന്റെ കുടുംബത്തോടൊപ്പം ഒരു തോണിയിൽ പാലത്തിനടിയിലൂടെ സഞ്ചരിച്ചും ജനങ്ങളുടെ വിശ്വാസ്യത ഉറപ്പിച്ചു. ആദ്യകാലങ്ങളിൽ കാളവണ്ടിയും കുതിരവണ്ടിയുമാണ് കടന്നുപോയതെങ്കിലും പിന്നീട് മോട്ടോർ വാഹനങ്ങൾ യഥേഷ്ടം സഞ്ചരിക്കുവാൻ തുടങ്ങി. പിന്നീട് സമാന്തരമായി തൊട്ടടുത്ത് തന്നെ കോൺക്രീറ്റ് പാലം വന്നതോടുകൂടി ഗതാഗതം മുഴുവൻ ആ പാലത്തിലേക്ക് മാറി. കാടിനോട് ചേർന്നുള്ള പട്ടണമായതിനാൽ ആ കാലഘട്ടങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിരുന്നു. പാലത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന് പാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചങ്ങലകൾ മുറുകി ഒരു പ്രത്യേകതരം ശബ്ദമുണ്ടാകുമായിരുന്നു. അത് പാലത്തിൽ വന്യമൃഗങ്ങൾ കയറിയാൽ ഭയപ്പെടുത്തുന്നതിനു വേണ്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ആ ശബ്ദം തീരെ ഇല്ലാതായിരിക്കുന്നു. തടിത്തട്ടിൽ ഇരുമ്പ് പട്ട പിടിപ്പിച്ച് കൂറ്റൻ ഇരുമ്പാണിയിലിറക്കി ബലപ്പെടുത്തിയത് തുരുമ്പെടുത്ത് നാശോന്മുഖമായിരുന്നു. അതിന് കാരണമായത് മറുകരയിലേക്ക് ജലമെത്തിക്കുന്നതിനായി വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ പൈപ്പുകൾ പാലത്തിന്റെ സൈഡിലൂടെ സ്ഥാപിച്ചിരുന്നു. അതിൽ നിന്നും പൊട്ടിയൊലിച്ച ക്ലോറിൻ കലർന്ന ജലമായിരുന്നു. വർഷങ്ങളോളം ഇങ്ങനെ തുടർന്നു പോയതിനാൽ തമ്പകം തടിക്കും കൂറ്റൻ ചങ്ങലകൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഒടുവിൽ പുരാവസ്തു വകുപ്പ് പാലത്തിന്റെ ഉടമസ്ഥത ഏറ്റെടുത്തതോടെ പാലത്തിൽ സ്ഥാപിച്ചിരുന്ന പരസ്യ ബോർഡുകളും മറ്റും എടുത്തുമാറ്റി പാലത്തിന് നടുവിലൂടെ ഉണ്ടായിരുന്ന ജലവിതരണ കുഴൽ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. പാലത്തിന്റെ ശക്തികേന്ദ്രങ്ങളായ 4 കിണറുകളുടെ ഭാഗത്ത് വളർന്ന കാട്ടുചെടികളും മാലിന്യങ്ങളും നീക്കി പുരാവസ്തു വകുപ്പ് നവീകരണവും ശക്തിപ്പെടുത്തലും നടത്തി പാലം സംരക്ഷിച്ചു പോരുന്നു. എങ്കിലും പാലത്തിനടിയിൽ കാടുപിടിച്ച് അത് അടിയിലൂടെ പാലത്തിലേക്ക് പടർന്ന് കയറുന്നുണ്ട്. മുകൾ വശം പോലെ തന്നെ അടിവശവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പൊന്മുടി, കുളത്തൂപ്പുഴ, കഴുതുരുട്ടിയാർ, ഉമയാർ എന്നിവ സംഗമിച്ച് രൂപപ്പെടുന്ന 121 കിലോമീറ്റർ നീളമുള്ള കല്ലടയാർ നൂറ്റാണ്ടിന്റെ ചരിത്രവും പേറി നിൽക്കുന്ന പുനലൂർ തൂക്കുപാലത്തിനടിയിലൂടെ ശാന്തമായി ഒഴുകുന്നു.
കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.